അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തി ദുനിയ. ധനവും മക്കളുമെല്ലാം ഈ ദുനിയവിയായ ജീവിതത്തിലെ അലങ്കാരമാണ് എന്നാണ് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഇന്നത്തെ ആധുനിക സമൂഹത്തിൽ മാതാപിതാക്കളെ പലരും ഉപദ്രവിക്കുകയും അവരെ വീട്ടിൽ നിന്നും ഇറക്കിവിടുകയും എന്നിട്ട് വൃദ്ധസദനങ്ങളിൽ കൊണ്ടുപോയി പാർപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. പടച്ചവനെ പേടിയില്ലാത്ത രീതിയിലാണ് അവർ ജീവിക്കുന്നത്. പലരും മയക്കുമരുന്ന് അടിമയായിക്കൊണ്ട് സ്വന്തം മാതാവിനെ കഴുത്തറുത്ത് വരെ കൊല്ലുന്നതായ കാലമാണ്. അതിനാൽ നാം നമ്മുടെ മക്കൾക്ക് നാം നല്ല വിദ്യാഭ്യാസങ്ങൾ ചെയ്യിപ്പിക്കുക. ഭൗതികവും ആത്മീയവുമായിട്ടുള്ള രണ്ട് വിദ്യാഭ്യാസങ്ങളെ നേടിയെടുക്കുവാൻ നാം പ്രാപ്തരാകുക. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം, വിജ്ഞാനമെന്നുള്ളത് ഇസ്ലാമിൻ്റെ ജീവനാഡി എന്നാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരു തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹു റബ്ബുൽ ആലമീൻ ലോകരക്ഷിതാവായ അള്ളാഹു തആല ഇത് കാണുന്നുണ്ടോ എന്നുള്ള വിശ്വാസം വരുമ്പോൾ, അങ്ങനെ പടച്ചവനെ പേടിക്കുമ്പോൾ ആത്മീയമായിട്ട് അവർക്ക് തെറ്റുകളിൽ മുഴുകുവാൻ അവർക്ക് സാധ്യമാ ആവുകയില്ല. അതുകൊണ്ട് നാം രണ്ട് വിദ്യാഭ്യാസങ്ങൾ ചെയ്യിപ്പിച്ചുകൊണ്ട് ലില്ലാ അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിപ്പിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം അത്തീഉല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും നാം വഴിപ്പെട്ട് നാം ജീവിക്കുവാനും അസ്സലാത്തു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മുടെ മക്കളെയെല്ലാം അള്ളാഹു തആല നന്നാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.